വേദം നാലും പുരാണങ്ങളും ഋഷിഗണവും നേതി നേതി ചൊല്ലി തേടും വാഗർത്ഥ യോഗാധിഗമഹിത പരാനന്ദ വൃന്ദാവനത്തിൽ. ചോറും തൈരും കുഴച്ചോരുരുള പകുതിയുണ്ടുച്ചവെയിലേറ്റു ദേഹത്തൂറും തൂവേർപ്പിൽ മുങ്ങി പശു ശിശു തതിയെ തേടിയോടുന്നു കാട്ടിൽ. മകളിങ്ങനെ ശ്രീനാരദ മഹർഷി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ബഹുളാക്ഷ മഹാരാജാവ് അതിങ്ങനെ കേട്ട് ആനന്ദിക്കുകയാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടും കേട്ടുകൊണ്ടും ആനന്ദിക്കുകയല്ലേ ഭഗവാന്റെ കഥ. അവരെന്താ ചെയ്തത് വെച്ചാല് ആ കാളിന്ദി ദേവിനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാനോടൊത്ത് രാസലീലകളാടി എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി എന്താ പറയാൻ പോണത് വെച്ചാല് അദ്ദേഹം പറയണു, ഹേ രാജൻ, ഇനി മൈഥില ഗോപിമാരുടെ കഥയും കേട്ടുകൊള്ളുക. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ വരപ്രസാദത്താൽ നവനന്ദന്മാരുടെ ഗൃഹങ്ങളിൽ അവർ ജന്മം കൈക്കൊണ്ടു. ആര്? മൈഥില ഗോപിമാര്. ഉം അവര് ജന്മം കൈക്കൊണ്ടിട്ടോ സുന്ദരനായ നന്ദസുതനെ കണ്ടവർക്ക് അനുരാഗം വളർന്നു. അതാണ് കളി. ശ്രീകൃഷ്ണ പ്രാപ്തിക്കായി മാർഗശീർഷ മാസത്തിൽ ഷോഡശോപചാരങ്ങളോടെ അവർ കാത്യായനി പൂജ ആരംഭിച്ചു. അരുണോദയത്തിൽ കാളിന്ദി നദിയിൽ സ്നാനം ചെയ്ത് ഭഗവത് കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അവർ നിത്യേന ഈശ്വര സേവ ചെയ്തു. ഒരിക്കൽ അവർ യമുനാ തീരത്ത് സ്വവസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് വെള്ളത്തിലിറങ്ങി അന്യോന്യം തേകിയും തെറിപ്പിച്ചും കളിച്ചുകൊണ്ട് നിന്നു. ഭഗവാൻ അവിടെ വന്ന് അവരുടെ വസ്ത്രങ്ങളെല്ലാം വാരിയെടുത്തു. പിന്നെ വേണ്ടാതെ പണിയെടുത്താൽ അങ്ങനെയാണ്. വെള്ളത്തിൽ ഇങ്ങനെ നഗ്ന ആയിട്ട് കുളിക്കാൻ പാടില്ല എന്നല്ലേ പറയുന്നത്. അതും പുണ്യ നദിയല്ലേ യമുനാ നദിയൊക്കെ. അത് ഭഗവാൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതൊരു കടമ്പ വൃക്ഷത്തിൽ കയറി കള്ളനെ പോലെ മിണ്ടാതിരുന്നു. കുളി കഴിഞ്ഞു നോക്കിയ ഗോപികൾ തങ്ങളുടെ വസ്ത്രങ്ങൾ കാണാൻ പരിഭ്രമിച്ചു. അപ്പൊ അവര് മേലോട്ട് നോക്കുമ്പോ പരവശതലാണ്ട് കരയിൽ നിൽക്കുന്ന കടമ്പിന്റെ മേലെ നോക്കിയ സമയത്ത് കൊമ്പുതോറുമുടയാടാന്നും പറഞ്ഞിട്ട് അവര് അങ്ങനെ ഇത് നല്ല രസമുണ്ട് കാണാനെന്ന് ആദ്യം പറഞ്ഞത്. പിന്നെയോ ചേല തങ്ങളുടെ എന്നറിഞ്ഞിട്ട് അവർക്ക് വല്ലാത്ത ഭഗവാനോട് സങ്കടം എന്നിട്ട് പറഞ്ഞു, നന്ദനന്ദന ഞങ്ങൾക്ക് ചേല തരൂ, ഇങ്ങനെ ഞങ്ങളോട് കളിക്കാൻ പാടില്ല കേട്ടോ, അത് വല്ലാത്ത ഞങ്ങൾക്കത് സങ്കടല്ലേ എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു, യമുനാ നദിയിലുണ്ടോ ഇങ്ങനെ വെള്ളത്തിലുണ്ടോ അങ്ങനെ വസ്ത്രം ഉടുക്കാണ്ട് കുളിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് ജലദേവത നിങ്ങളെ ശപിക്കും അങ്ങനെ ആയാലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങള് പോയിട്ട് രാജാവിനോട് പറഞ്ഞു കൊടുക്കുന്ന പിന്നെ അത് ആദ്യം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചേല തരുന്ന കാര്യത്തിനെ കുറിച്ച് ആലോചിക്കാന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയല്ലേ പൊന്നുണ്ണി, ഞങ്ങൾക്ക് തരൂ, എന്ത് വേണമെങ്കിലും അങ്ങ് പറയുന്നതനുസരിച്ച് ഞങ്ങള് നിന്നോളാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു എല്ലാരും കൈകൂപ്പിക്കൊണ്ട് വരണം എന്ന്. കൈ എങ്ങനെ കൈകൂപ്പിക്കൊണ്ട്? അതേ, അത് ഈശ്വരനെ തൊഴുതിട്ട് വേണം വരാൻ, അല്ലാതെ തരൂലെന്ന് പറഞ്ഞു. പിന്നെ അവര് ലജ്ജ കൈവിട്ടിട്ട് അവരുടെ ദേഹ മോഹം കളയാൻ വേണ്ടിയിട്ട് ഭഗവാൻ എടുത്തൊരു ലീലയാണത്.
ആ ചിരിച്ചുകൊണ്ട് വസ്ത്രം വേണ്ട ഒരു വൃക്ഷമൂലത്തിൽ വന്നെന്ന് അവരവരുടെ തിരിച്ചറിഞ്ഞ്, എനിക്കറിയില്ലല്ലോ ഇതാരതാണ് ഇതാരതാണ്, ഓരോ അവരവർക്കല്ലേ അവരവരുടെ വസ്ത്രങ്ങളെ കുറിച്ച് അറിയുള്ളൂ. അതുകൊണ്ട് ഇതെൻ്റെത് ഇതെൻ്റെത് എന്റെ എടുത്തോളൂ, എനിക്ക് എന്തിനാ നിങ്ങളുടെ ചേലാന്ന് പറഞ്ഞു. അയ്യോ ഞങ്ങൾ എങ്ങനെ വരും എന്ന് പറഞ്ഞു. സുന്ദരനായ നന്ദസൂനു, ഗോപരത്നമേ, ഗോപാലവംശത്തിന് ഹംസമേ, ശ്യാമസുന്ദര, അവിടുത്തെ ദാസിമാരില്ലേ ഞങ്ങള്, ഞങ്ങളെ വിവസ്ത്രകളെ എങ്ങനെ കരക്ക് കയറി വരുമെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെണ്ണ കട്ടതെന്നും വികൃതികൾ കാട്ടിയും പാത്രങ്ങൾ ഉടച്ചും കുട്ടികളെ നോവിച്ചും നന്ന കുട്ടിക്കാലത്ത് തന്നെ ഞങ്ങളെ പരീക്ഷിച്ചിരുന്നില്ലേ ഭഗവാൻ ഉണ്ണി നീ. രാസകേളികളിൽ തൽപരനും നിർഭയനുമാണ് അങ്ങ്. ഞങ്ങളുടെ വസ്ത്രങ്ങൾ തിരികെ തരിക, ഈ വെള്ളത്തിൽ കിടന്ന് ഞങ്ങളെല്ലാം തണുത്ത് മരവിച്ചു തുടങ്ങുന്നു ഉണ്ണീന്ന് പറഞ്ഞു. ആ അല്ലാതെ പക്ഷെ ഞങ്ങൾ മധുരാധിപനോട് പരാതി ബോധിപ്പിക്കും. ആ അത് കേട്ട് പറഞ്ഞു, എന്നാ പിന്നെ ആയിക്കോട്ടെ, എൻ്റെ ദാസികളാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ അങ്ങയുടെ ദാസിമാരല്ലേ കണ്ണാന്ന് പറഞ്ഞു. ഓ അത് ശരി, എൻ്റെ ദാസിമാരാണെങ്കിൽ ഞാൻ പറഞ്ഞത് കേൾക്കുക. ഈ മരച്ചുവട്ടിൽ വന്ന് അവരവരുടെ വസ്ത്രം കൈക്കൊള്ളുക. നിങ്ങൾക്ക് മധുരാധിപനോട് ആവലാതിപ്പെടണം എന്നാണ് ആഗ്രഹമെങ്കിൽ ഈ കോലത്തിൽ തന്നെ പോയിക്കോ എന്നും പറഞ്ഞു. വസ്ത്രങ്ങൾ ഞാനിതാ വീട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയെന്ന് ചെയ്യുന്നത് പറഞ്ഞു. അയ്യോ അവര് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ തണുപ്പ് കൊണ്ട് വിറച്ചുകൊണ്ടും കുമ്പിട്ട് നാഭീദേശം കൈകളാൽ മറച്ചുകൊണ്ടും അവര് ഒരുവിധം വെള്ളത്തിൽ നിന്ന് കയറി വന്നു എന്നല്ലേ പറയണ്ടു. അങ്ങനെ ഓരോരുത്തരും കൈകൂപ്പിക്കൊണ്ട് അവനവന്റെ വസ്ത്രം വാങ്ങി. കൃഷ്ണദത്തമായ വസ്ത്രം ധരിച്ച് ആ ഗോപകുമാരിമാർ അനുരാഗ വിവശകളായി കടക്കണ്ണാൽ കൃഷ്ണനെ വീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ നിലകൊണ്ടു. ആ ഗോപികളുടെ പ്രേമഭക്തിയിൽ ആർദ്രമാനസനായി ഉണ്ണി. എന്നിട്ട് പറഞ്ഞു, സുമന്ദഹാസം, ആ മധുരോദാരമായ മന്ദഹാസം തൂകിക്കൊണ്ട് പറഞ്ഞു അവരോട്, മാർഗശീർഷ മാസത്തിൽ നിങ്ങൾ എന്നെ പ്രാപിക്കാനായിക്കൊണ്ട് കാത്യായനി വ്രതം അനുഷ്ഠിച്ചില്ലേ ഈ തണുപ്പ് കാലത്ത്? അപ്പം നിങ്ങളുടെ മനോരഥ സഫലമായി തീരൂട്ടോ. മറ്റന്നാൾ രാത്രി യമുനാതീരത്ത് വെച്ച് ഞാൻ നിങ്ങളുമൊത്ത് രാസലീലകളാടും. ലബ്ധ മനോരഥകളായി നിങ്ങൾ സ്വഗൃഹത്തിലേക്ക് പോവുക. അത്യാനന്ദം കൊണ്ട ഗോപവധുക്കൾ മന്ദഹസിച്ചുകൊണ്ട് സ്വന്തം ഗേഹങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഉം. എന്ന് വീണ്ടും പറയുന്നു നാരദ മഹർഷി, ഹേ രാജൻ, ഇനി കൗസല ഗോപികളുടെയും മഹനീയമായ ചരിത്രം കേട്ടുകൊള്ളുക. ശ്രീകൃഷ്ണ ചരിത്ര ശ്രവണം സർവ പാപഹരവും മുക്തിദായകവുമാണ്. ശ്രീരാമ വരപ്രസാദത്താൽ നവനന്ദന്മാരുടെ ഗൃഹത്തിൽ ജനിച്ച ഗോപികളെ ഗോപന്മാർ തന്നെ വിവാഹം ചെയ്തു. അതിസുന്ദരികളും യൗവനയുക്തകളും പത്നികളുമായ ആ ഗോപികമാർ ജാരധർമ്മമനുസരിച്ച് നന്ദസൂനോട് ദൃഢമായ പ്രേമമുള്ളവരായിത്തീർന്നു. വ്രജദേശത്തെ തെരുവുകളിൽ വെച്ച് ചിരിച്ചു കളിച്ചും അവരുടെ പട്ടുടയാളകൾ പിടിച്ചു വലിച്ചും ഓ എന്തൊക്കെയായി ഉണ്ണി കാട്ടിക്കൂട്ടിയത്. അങ്ങനെ അവരെ പരിഹസിച്ചിരുന്നു, കളിയാക്കി.
കൃഷ്ണപ്രേമം ദൃഢമായി മനസ്സിൽ വച്ചവർ തൈര് വിൽക്കാൻ നടക്കുമ്പോൾ എന്താ തൈര് തൈര് എന്ന് പറയേണ്ടതിന് പകരം എന്താ പറയാ? കൃഷ്ണനെ വേണോ രാധ, കൃഷ്ണനെ വേണോ രാമനെ വേണോ ദാമോദരനെ വേണോ ഗോവിന്ദനെ വേണോ മാധവനെ വേണോ, ഇങ്ങനെ ഭഗവാന്റെ അവർക്ക് അറിയാൻ പറ്റുന്ന പേരുകളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പോലും അവര് തൈര് വിൽക്കാൻ പോവുക. അങ്ങനെ ഭഗവത് ദർശനത്തിനുള്ള ആ ഒരു അത്യാഗ്രഹം കൊണ്ട് അവരിങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ആകാശത്തിലും ജലത്തിലും ജനക്കൂട്ടത്തിലും കാട്ടിലും മേട്ടിലും എന്ന് വേണ്ട, അങ്ങനെ നോക്കുന്നിടത്തൊക്കെ അവർ ഭഗവാനെ തന്നെ, ഉണ്ണിയെ തന്നെയാണ് കണ്ടത്. ശ്രീകൃഷ്ണനിൽ മനം കവരപ്പെട്ട അവർ എന്ത് ചെയ്തു? ഭഗവാനിൽ തന്നെ മനസ്സുറച്ച് ഭക്തി സമ്പന്നകളായി തീർന്നു. അല്ലാതെ ഈ മാംസ ഇതായ ഒരു ബന്ധമല്ല അവര്. എന്താ പറയാ, ഭക്തി കൊണ്ടുള്ളൊരു പ്രേമം, അത് മാംസനിബദ്ധമല്ല കേട്ടോ. അങ്ങനെ ആരും വിചാരിച്ച പോലെ അങ്ങനെ ഇല്ല. ഇത് പ പന്ത്രണ്ട് വയസ്സായിട്ടില്ല, പതിനൊന്ന് വയസ്സ് പത്ത് വയസ്സായ കുട്ടിയാണ് ഈ കണ്ണൻ. അങ്ങനെയുള്ള കുട്ടീനെ ഈ വേറൊരു തരത്തിൽ ചിന്തിക്കാൻ അവർക്കാവുകയും ചെയ്യില്ല. അത് അതിൻ്റെ ഒരു പ്രായമായിട്ടില്ലല്ലോ. അങ്ങനെ അവർ പ്രേമഭക്തിയാൽ പരമഹംസപദത്തിലേക്ക് ഉയർത്തിയവരാ. അതാണ് പറയുന്നത്. ബ്രഹ്മശങ്കര മുഖാനപീഹ പശുപാങ്കനാദി അങ്ങനെ പറയും. എന്നാണ് ബ്രഹ്മശങ്കര മുഖാനപീഹ പശുപാങ്കനാസു ബഹുമാനയൻ ഭക്തലോക ഗമനീയ രൂപകമനീയ കൃഷ്ണ പരിപാഹി മാം. നെൽപ്പത്തൂർ നാരായണീയത്തില്. അങ്ങനെ അവരുടെ മനോരഥം അവർ കളന്ന് കളിക്കണം, അവർക്കൊരു ഒരു കളി കളിക്കണം, അത്രയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ല. അല്ലാതൊരു ഒരു മോശം രീതിയിലാണെങ്കിൽ ഓരോരാളല്ലാതെ ഈ ആയിരം ആൾക്കാരൊക്കെ ഒന്നിച്ചിട്ട് കളിക്കൂലല്ലോ. ഒരു മോശം വൃത്തികെട്ടൊരു ഭാവമാണെങ്കിൽ അല്ല, എല്ലാരും കൂടി അങ്കന മങ്കന അന്തരേ മാധവോ മാധവം മാധവാഞ്ചാന്തരേണ അങ്കന തമാകൽപിതേ മണ്ഡലേ മധ്യകസംജഗു വേണുനാ ദേവകീ നന്ദന. അങ്ങനെയാണ് ഭഗവാൻ. ഒരു ഗോപസ്ത്രീയുടെ കൂടെ ഒരു കണ്ണൻ, ഒരു ഗോപസ്ത്രീയുടെ ഒരു കണ്ണൻ. സുന്ദരീ തദനു നന്ദജൻ തദനു സുന്ദരീ തദനു നന്ദജൻ സുന്ദരം സുബഹു സുന്ദരം മദനമന്ധരം മധുരകന്ധരം ഇന്ദിരാരമണൻ ഇന്ദിരാ വിഹൃതി മന്ദിരൻ പ്രകൃതി സുന്ദരീ വൃന്ദമൊത്തു പരൻ. എന്തു തുല്യവദനൻ മുദാ നടനമാടിനാൻ. ആ ഒരു രാസക്രീഡ, ആ ഒരു ഭാവം അത് തന്നെ. അങ്ങനെ രാസരംഗത്തിൽ മനസ്സിൽ കൃഷ്ണപ്രേമം മാത്രം ഉൾക്കൊണ്ടാനന്ദിക്കാൻ ഭാഗ്യം ലഭിച്ച ഭാഗ്യവതികളാണവര്. അവരുടെ ഭാവം വർണ്ണിക്കാൻ ആദിശേഷനായ ആയിരം നാവുള്ള ആദിശേഷന് കൂടി സാധ്യമല്ല എന്ന് പറയണം. യോഗം, സാംഖ്യം, ന്യായം, വൈശേഷിക തത്വങ്ങൾ എന്നിവയിൽ പ്രാവീണ്യം നേടിയവർക്ക് കൂടി അപ്രാപ്യമായ പരമപദം കേവലം ഭക്തിഭാവനയാൽ ഹേ രാജൻ അവർ നേടിയെടുത്തു. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ വശപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ എന്നതിന് ഈ ഗോപികമാരുടെ കാര്യം തന്നെയാണ് പ്രമാണം. സാംഖ്യയോഗാദികളൊന്നും കൂടാതെ അവർ ആ പരമപദം പ്രാപിക്കുമല്ലോ. അതങ്ങനെ എല്ലാവർക്കും എളുപ്പം കിട്ടുന്ന കാര്യമല്ല. വീണ്ടും പറയണു, ഹേ രാജൻ, ശ്രീകൃഷ്ണ കഥാശ്രവണം അനുസ്യൂതമായി ആസ്വദിച്ച് ആനന്ദം അനുഭവിക്കാൻ ഭാഗ്യം കൈവന്ന അങ്ങ് മഹാസുഹൃതി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് സാധിക്കൂല. ഭക്തി ശ്രദ്ധകളോടെ കഥാശ്രവണത്തിൽ ഔത്സുക്യമുള്ള അങ്ങയെപ്പോലൊരു ശ്രോതാവിനെ ലഭിച്ചതിൽ ഞാനും കൃതാർത്ഥൻ തന്നെയാണ്. അയോധ്യാവാസിനികളായിരുന്ന ഗോപികളുടെ കഥയും ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളായ ചതുഷ്പദാർത്ഥങ്ങളുടെ പ്രാപ്തിയാണ് അതിൻ്റെ ഫലം. പണ്ട് പറയാൻ തുടങ്ങി. പണ്ട് സിന്ധുദേശത്ത് ചമ്പകപുരം എന്ന നഗരത്തിൽ വിമലൻ എന്ന പേരായ ധർമ്മിഷ്ഠനായ ഒരു രാജാവുണ്ടായിരുന്നു. കുബേരനെ പോലെ ധനികനും പ്രഹ്ലാദനെ പോലെ വിഷ്ണുഭക്തനും ശാന്തനും എന്നാൽ സിംഹത്തെ പോലെ ദൃഢചിത്തനുമായിരുന്നു അദ്ദേഹം. വിമലന് സുന്ദരിമാരായ ആറായിരം പത്നിമാരുണ്ടായിരുന്നിട്ടും ഒരു സന്താനം ഉണ്ടായില്ല. അവരെല്ലാവരും ഒരുപോലെ വന്ധ്യകളായിരുന്നു. എന്ത് പുണ്യകർമ്മം ചെയ്താൽ തനിക്ക് സന്താനമുണ്ടാകാമെന്ന് ചിന്തിച്ച് രാജാവ് എന്ത് ചെയ്തു? അങ്ങനെ ചിന്താധീനനായി കഴിയവേ ഒരിക്കൽ യാജ്ഞവൽക്യ മഹർഷി യദൃച്ഛയാ ചമ്പകപുരിയിലെത്താനിടയായി. അപ്പൊ മഹർഷിയെ കണ്ട രാജാവ് അദ്ദേഹത്തെ എതിരേറ്റി യഥോചിതം സൽക്കരിച്ചിരുത്തി അർഘ്യപാദ്യാചമനാദികൾ നൽകി കുശല പ്രശ്നം ചെയ്തു. ശാന്തനും സർവജ്ഞനുമായ മഹർഷി ചിന്താധീനനായി മുഖപ്രസാദം കുറഞ്ഞു കണ്ട രാജാവിനോട് ഇങ്ങനെ ചോദിച്ചു. എന്ത് ചോദിച്ചു അദ്ദേഹം? ഹേ നൃപേശ്വര, സപ്ത അംഗങ്ങളിലും അങ്ങേക്ക് ക്ഷേമം കാണുന്നുണ്ടെങ്കിലും എന്തോ ഒരു ചിന്ത അങ്ങയുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. അതെന്താണെന്ന് പറയുക. വിമലൻ പറഞ്ഞു, ത്രികാലജ്ഞനായ അങ്ങയോട് ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എങ്കിലും ലൗകിക മര്യാദ അനുസരിച്ച് അങ്ങയുടെ പ്രശ്നത്തിന് ഞാൻ സമാധാനം പറയാമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഈ യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞു. അനപത്യതാ ദുഃഖമാ, അദ്ദേഹം പറഞ്ഞു, രാജാവ്, അനപത്യതാ ദുഃഖമാണ് എന്നെ പേടിപ്പിക്കുന്നത്. എനിക്കൊരു സന്താനം ഉണ്ടായില്ല മഹർഷി. ആറായിരം പത്നിമാരുണ്ടായിരുന്നിട്ട് എനിക്കൊരു സന്താനം പോലുമില്ല. ഞാൻ എന്ത് ദാനമാണ്, തപസ്സാണ്, യാഗമാണ് ചെയ്യേണ്ടതെന്ന് അരുളി ചെയ്താലും ഈ സന്ദർഭത്തിൽ അങ്ങയുടെ ആഗമനം വളരെ ശുഭോദർക്കമാണ്. എന്തോ ഒരു നല്ലത് വരാൻ പോകണോന്ന് എനിക്ക് തോന്നുന്നു.
രാജാവ് പറഞ്ഞു. ഇത് കേട്ട് മുനിവര്യനായ യാജ്ഞവൽക്യൻ സ്വല്പനേരം ധ്യാനത്തിൽ മുഴുകിയതിനു ശേഷം ഭൂതഭവിഷ്യത് ജ്ഞാനയോഗം കൊണ്ട് ചിന്തിച്ചു പറഞ്ഞു, ഈ ജന്മത്തിൽ അങ്ങേക്ക് പുത്രന്മാരുണ്ടാവാനുള്ള ഭാഗ്യമില്ല. എങ്കിലും അങ്ങേക്ക് കോടിക്കണക്കിൽ പുത്രിമാരുണ്ടാവും. പുത്രനില്ലാതെ പിതൃക്കൾക്കുള്ള കടം വീട്ടുന്നത് എങ്ങനെയെന്ന് അങ്ങേക്ക് സന്ദേഹം വേണ്ട കേട്ടോ. പുത്രിമാരെ മുഴുവൻ അങ്ങ് ശ്രീകൃഷ്ണന് കൊടുക്കുക. കൃഷ്ണന്റെ ദായാദികൾ അങ്ങയുടെ പിതൃകടം വീട്ടിക്കൊള്ളും. മക്കളില്ലെങ്കിൽ മക്കളെ മക്കളായാലും മതിയല്ലോ. അതുകൊണ്ട് പിതൃക്കൾക്കുള്ള ഋണങ്ങളിൽ നിന്ന് മുക്തനായി അങ്ങ് മോക്ഷം പ്രാപിക്കും. യാജ്ഞവൽക്യന്റെ വാക്കുകൾ കേട്ട രാജാവ് അതീവ സന്തുഷ്ടനായി ഭവിച്ചു. രാജാവ് ചോദിച്ചു, മഹർഷി, ഏത് കാലത്ത് ഏത് ദിക്കിൽ ശ്രീകൃഷ്ണൻ അവതരിക്കും? എന്തൊക്കെയാവാം ഭഗവാന്റെ ലക്ഷണങ്ങൾ എന്നുകൂടി പറഞ്ഞു തരാൻ കനിവുണ്ടാവണേന്ന് പറഞ്ഞു. അപ്പം മഹർഷി പറഞ്ഞു, ഈ ദ്വാപരയുഗം അവസാനിക്കാൻ നൂറ്റിപ്പതിനഞ്ച് കൊല്ലങ്ങൾ ബാക്കിയുള്ളപ്പോൾ യദുകുലത്തിൽ യദുപുരിയാകുന്ന മധുരയിൽ വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി ഭാദ്രപദ മാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൃഷ്ണാഷ്ടമി ദിവസം അർദ്ധരാത്രിയിൽ ചന്ദ്രോദയ സമയത്ത് എങ്ങനെയാണോ അരണിയിൽ നിന്നും അഗ്നി ഉണ്ടാവുന്നത്, അതുപോലെ നീലമേഘശ്യാമളവർണ്ണനായി ശ്രീവത്സത്തോടും വനമാലയോടും കൂടി ശ്രീഹരി അവതരിക്കും. പീതാംബരധാരിയും ചതുർബാഹുക്കളോടുകൂടിയവനുമായ ഭഗവാനെ അങ്ങ് കന്യകകളെ ദാനം ചെയ്തോളൂ. അതിനുള്ള ദീർഘായുസ് അങ്ങേക്കുണ്ടാവും. ഇങ്ങനെ വിമലനെ അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ചതിന് ശേഷം യാജ്ഞവൽക്യൻ യാത്രയായി. ചമ്പകപതിയായ വിജയൻ സന്തുഷ്ടനായി. ശ്രീരാമദത്തമായ വരത്തിന്റെ മാഹാത്മ്യത്താൽ അയോധ്യാവാസിനികൾ അചിരേണ വിമലന്റെ പുത്രീഭാവേന ചമ്പകപുരിയിൽ ജനിച്ചു. തന്റെ കന്യകമാരെ വിവാഹപ്രായമായി കണ്ട രാജാവ് യാജ്ഞവൽക്യ മഹർഷിയുടെ വാക്കുകൾ ഓർമ്മിച്ചു. ഒരു ദൂതനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേ ദൂതാ, മധുരയിലുള്ള വസുദേവ ഗൃഹത്തിൽ ചെന്ന് അദ്ദേഹത്തിന്റെ പുത്രനെ കാണണം. ആ കുട്ടി ശ്യാമനിറമുള്ളവനും ചതുർബാഹുവും വനമാല ധരിച്ചവനും പീതാംബരം മുടുത്തവനുമായിരിക്കും. ആ ബാലൻ എൻ്റെ എല്ലാ പുത്രിമാരെയും കൊടുക്കുന്നതാണ്. ദൂതൻ യാത്ര ചെയ്ത് മധുരാപുരിയിലെത്തി. അവിടെ കണ്ട ജനങ്ങളോട് വിവരങ്ങൾ ചോദിച്ചു. ദൂതന്റെ അന്വേഷണം കണ്ട് ജനങ്ങൾ ഭയചകിതരായി ചെവി പൊത്തിക്കൊണ്ട് ഓടിപ്പോയി. എന്താ ഇങ്ങനൊരു വാക്ക് കേട്ടാൽ കേൾക്കാനല്ലേ കംസൻ കാത്തേക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എളുപ്പമായില്ലേ കാര്യങ്ങൾ. അപ്പൊ എല്ലാരും ചെവി പൊത്തി കേട്ടതായി പോലും ഭാവിച്ചില്ല അവര്. ഒരുവൻ ദൂതനോട് സ്വകാര്യമായി പറഞ്ഞു, വസുദേവപുത്രന്മാരെ മുഴുവൻ രാജാവായ കംസൻ കൊന്നില്ലേ? അവശേഷിച്ചിട്ടൊരു കന്യക ഉണ്ടായിരുന്നു. ആ കന്യകയെ കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം പോകി. പുത്രന്മാരില്ലാതെ ദീനനായി കഴിയുകയാണ് ഇപ്പൊ വസുദേവര്. പാവം. കംസനെ പേടിച്ച് ഈ വക കാര്യങ്ങളൊന്നും ആരും തന്നെ ഇവിടെ പറയാറില്ല കേട്ടോ. കംസന്റെ ചാരന്മാർ നിറഞ്ഞിരിക്കുന്ന ഈ പുരിയിൽ നിന്നും അങ്ങ് വേഗം രക്ഷപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പിന്നെ പോണ്ടി പോകാൻ ഉള്ള അനുവാദം കിട്ടൂല എന്നുള്ള അവരുടെ വാളിന് ഇരയാവും അങ്ങ്. ഉം.
വസുദേവന്റെ എട്ടാമത്തെ മകൻ കംസന്റെ ശത്രുവാണ് പോലും. ജനങ്ങൾ പറഞ്ഞത് കേട്ട് ദൂതൻ മടങ്ങി ചമ്പകപുരിയിലെത്തി. രാജാവിനോട് ഈ വിചിത്രമായ വാർത്ത അറിയിച്ചു. വസുദേവപുത്രന്മാരെ മുഴുവൻ കംസൻ കൊന്നതായി കേട്ട് രാജാവ് വല്ലാത്ത ദുഃഖിതനായി, അതീവ ദുഃഖിതനായി രാജാവ്. മുനിവാക്യം അസത്യമായി തീരാൻ ഒരിക്കലും ഇടയില്ലെന്നും രാജാവ് ചിന്തിച്ചു. മധുരയിൽ കണ്ടതും കേട്ടതുമായ മുഴുവൻ വിശേഷങ്ങളും വിസ്തരിച്ചു പറയുവാൻ രാജാവ് ദൂതനോട് ആവശ്യപ്പെട്ടു. ദൂതൻ പറഞ്ഞു തുടങ്ങി. ദേവകിക്കൊടുവിൽ ജനിച്ച ഒരു കന്യകയായിരുന്നു അത്രേ. ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് മേലോട്ട് പോയി. ഒരു വിചിത്രമായ വാർത്ത ഞാൻ കേൾക്കാനിടയായി. ഉം ഞാൻ മധുരാപുരിയിൽ നിന്നും അതിവേഗത്തിൽ പുറത്തു കടന്നു, അല്ലെങ്കിൽ എന്നെ ആ കംസൻ കൊല്ലൂത്രേ. അങ്ങനെ നടക്കുമ്പോൾ കാളിന്ദി തീരത്ത് മനോഹരമായ വൃന്ദാരണ്യത്തിൽ ഒരു ലതാനികുഞ്ചത്തിൽ ഒരു ബാലനെ കണ്ടു കേട്ടോ ഞാൻ. അതിമനോഹരൻ, അതിസുന്ദരൻ, എന്താ പറയാ, അങ്ങ് പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ആ കുട്ടി ഞാൻ കണ്ടു. പക്ഷെ ചതുർബാഹു അല്ലാട്ടോ, രണ്ട് കൈകൾ മാത്രമേ കണ്ടുള്ളൂ. നന്ദഗോപന്റെ മകനുമാണ് അദ്ദേഹം. ഇങ്ങനെ രണ്ട് വ്യത്യാസം കാണുന്നു. മേഘശ്യാമ വർണ്ണം ഉണ്ട്, പീതാംബരമുണ്ട്, വനമാലുണ്ട്, ഇതൊക്കെ ഉണ്ട്. മുനിവാക്യം മിഥ്യയാകാനിടയില്ല. കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് ബാലികയല്ലായിരിക്കാം. ചില സമയത്ത് ഒരുപക്ഷെ ദിവ്യശക്തിയുള്ള ഈ ബാലൻ തന്നെ ആവാന്നാണ് എനിക്ക് തോന്നുന്നത്. മുനിവാക്യം ഒരിക്കലും മിഥ്യയാവാനിടയില്ല. ഇനി വേണ്ടത് അങ്ങ് തന്നെ പറയുക. അങ്ങയുടെ ആജ്ഞയുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പോയി വരാം. എന്നെ അങ്ങ് നിയോഗിക്കുക. രാജാവും ദൂതനും തമ്മിൽ ഇങ്ങനെ സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്തായി, ഹസ്തിനാപുരിയിൽ നിന്ന് ദിഗ്ജയാർത്ഥം ഇറങ്ങിത്തിരിച്ചിരുന്ന ഭീഷ്മ പിതാമഹൻ അവിടെ എത്തിച്ചേർന്നു. പൂജയും സൽക്കാരങ്ങളൊക്കെ സ്വീകരിച്ചതിന് ശേഷം നിർവഹിച്ചതിന് ശേഷം ധർമ്മജ്ഞന്മാർ ശ്രേഷ്ഠനായ ഭീഷ്മനോട് പറഞ്ഞു, പണ്ടൊരിക്കൽ സർവജ്ഞനായ യാജ്ഞവൽക്യ മഹർഷി ഇവിടെ വന്നിരുന്നു. ശ്രീഹരി മധുരയിൽ വസുദേവപുത്രനായി അവതരിക്കുമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എന്നാൽ ഞാൻ ദൂതനെ നിയോഗിച്ച് അന്വേഷിച്ചതിൽ ഹരി വസുദേവപുത്രനെ അവതരിച്ചിട്ടില്ല. അതുമാത്രമല്ല, വസുദേവന്റെ സന്താനങ്ങളെ മുഴുവൻ കംസൻ കൊന്നുകളഞ്ഞുത്രേ. ഋഷിവാക്യം അനർത്ഥമാവുകയില്ല, അസത്യമാവുകയില്ല. എന്റെ കന്യകകളെ ഇനി ഞാൻ ആർക്ക് കൊടുക്കും? രാജാവിന്റെ ഭാഷണം ശ്രവിച്ച ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, അങ്ങ് പരമഭാഗവതനും ഭക്തനുമാണ്. ശ്രീകൃഷ്ണ പ്രഭാവം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. വേദവ്യാസ മുനിയാൽ പറയപ്പെട്ടതും അതീവ രഹസ്യവുമായ ഒരു സംഗതി ഞാൻ പറയാം. ശിഷ്ട സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും വേണ്ടി ശ്രീഹരി മധുരയിൽ വസുദേവപുത്രനായി ജനിച്ചിട്ടുണ്ട്. കംസം ഭയത്താൽ അർദ്ധരാത്രി സമയത്ത് നന്ദഗോപൻ ആ ശിശുവിനെ ഗോകുലത്തിൽ നിന്നും യശോദാ സമീപം കൊണ്ട് കിടത്തിയിട്ടുണ്ട്.
അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആ ഭീഷ്മർ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുന്നത്. ആ കന്യകയാണ് കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത്, അല്ലാതെ ഈ ഉണ്ണിയല്ല, ശ്രീഹരിയല്ല. ശ്രീഹരി ശ്രീകൃഷ്ണനായി നന്ദഗേഹത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഗോപാലവേഷത്തിൽ വൃന്ദാവനത്തിൽ രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പതിനൊന്ന് വർഷക്കാലം അവിടെ ഗൂഢമായി വസിച്ച ശേഷം കംസവധം നിറവേറ്റി സ്വന്തം പ്രഭാവം പ്രകടിപ്പിക്കുന്നതാണ്. ആ ആ പതിനൊന്ന് വർഷം ആവാനുണ്ടത്ര. അതിനുള്ളിലാണ് ഈ രാസക്രീഡയൊക്കെ നടന്നത്. അതൊക്കെ മനസ്സിലാക്കുക. കഥ കേൾക്കുമ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അയോധ്യാപുരവാസിനികളാണ് അങ്ങയുടെ ഗൃഹത്തിൽ കന്യകകളായി ജനിച്ചിട്ടുള്ളത്. ശ്രീരാമദത്തമായ വരപ്രകാരം കന്യ കൃഷ്ണൻ അവരുടെ ഭർത്താവായി ഭവിക്കും. ദേവദേവനായ ഭഗവാൻ അങ്ങയുടെ കന്യകകളെ കൊടുത്താലും താമസിക്കരുത് കേട്ടോ. ദേഹം കാലവശകമാണ്. സർവജ്ഞനും ജിതേന്ദ്രിയനും വസുത്തമനും ധനുർവേദ പാരംഗനുമായ ഭീഷ്മരുടെ വചനം കേട്ട് രാജാവിന്റെ ഉള്ളം കുളിർത്തു. നല്ല സന്തോഷായി രാജാവിന് ഇത് കേട്ടിട്ടാകുമ്പോ. രാജാവിനെ സാന്ത്വനപ്പെടുത്തിയ ശേഷം ശാന്തനുവൻ ഹസ്തിനാപുരത്തിലേക്ക് പോവുകയും ചെയ്തു. ഭീഷ്മര് പോയി. അദ്ദേഹത്തിന് പിന്നെ അധികം അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. വിമലൻ ദൂതനെ വിളിച്ച് നന്ദസൂനുവിന്റെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. വിമലന്റെ ദൂതൻ സിന്ധുദേശത്തിൽ നിന്നും പിന്നെയും മധുരയിൽ വന്നു, വീണ്ടും വന്നു. കാളിന്ദി തീരത്തെ വൃന്ദാവനത്തിൽ വന്ന് ഈ ഉണ്ണിയെ കാണാനിടയായി. ഏകാന്തത്തിൽ കൃഷ്ണനെ കണ്ട് തൊഴുത് പ്രദക്ഷിണം ചെയ്ത ശേഷം കൈകൂപ്പിക്കൊണ്ട് ദൂതൻ വിമലന്റെ സന്ദേശം അറിയിച്ചു. പരിപൂർണതമനും പരേശനും സജ്ജനങ്ങൾക്ക് മാത്രം ഗോചരീഭവിക്കുന്നവനുമായ അവിടത്തേക്ക് കോടിക്കോടി നമസ്കാരം. ഗോക്കള്, വേദങ്ങൾ, വിപ്രന്മാർ, ദേവന്മാർ, സജ്ജനങ്ങൾ എന്നിവരുടെ രക്ഷക്കായും കംസാദി ദൈത്യന്മാരുടെ നാശത്തിനായും ഭൂമിയിൽ അവതീർണനായ അനന്തഗുണങ്ങളുടെ സമുദ്രവുമായ അവിടത്തേക്ക് കോടിക്കോടി നമസ്കാരം. അവിടുത്തെ അവതാരത്താൽ വ്രജവാസികളും നന്ദരാജനും യദുകുലവും വൃന്ദാരണ്യവും വ്രജദേശവും എത്രയോ ധന്യമായി ഭവിച്ചിരിക്കുന്നു. അങ്ങ് രാധികാദേവിയുടെ കണ്ഠരത്നവും ഗോപികമാരുടെ ജീവന് തുല്യവുമാകുന്നു. അങ്ങയെ മാംസചക്ഷുസ്സുകൊണ്ട് ദർശിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഞാൻ എത്ര എത്ര എത്രയോ ഭാഗ്യവാനാണ്. വ്രജത്തിൽ ഗോപാലൻ എന്ന വ്യാജേന ഗൂഢവാസം ചെയ്യുന്ന അവിടുത്തെ പ്രസിദ്ധി കസ്തൂരിഗന്ധം പോലെയും അങ്ങയുടെ കീർത്തിയുടെ ധവളിമ ആകാശം പോലെയും ത്രിലോകത്തിന്റെ സർവഗതമായിരിക്കുന്നു. അങ്ങനെ ആകാശം പോലെ പരന്നു കിടക്കുന്ന അങ്ങയുടെ കീർത്തി അവിടുന്ന് എല്ലാത്തിൻ്റെയും ബുദ്ധി സം ബുദ്ധിസാക്ഷിയാണ്. അങ്ങ് എല്ലാം അറിയുന്നവനെങ്കിലും ചമ്പകപുരിയുടെ അധിപനായ വിമലൻ എന്ന രാജാവിന്റെ ഗൂഢസന്ദേശം ഞാൻ അങ്ങയെ അറിയിക്കാം. അത് ദൂതനായ എൻ്റെ ധർമ്മമല്ലേ? സിന്ധുദേശത്തിൽ അമരാവതിക്ക് തുല്യമായ തൻ്റെ കൊട്ടാരത്തിൽ അവിടുത്തെ പാദകമലങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം ദേവേന്ദ്രൻ പോലെ ഭരണം നടത്തുകയാണ്. അരുവിമലൻ യജ്ഞം, ദാനം, തപസ്, ബ്രാഹ്മണ സേവ, ജപം, തീർത്ഥസേവ മുതലായ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആ രാജാവിന് ദർശനം നൽകി അനുഗ്രഹിക്കണമെന്നാണ് അടിയന്റെ അപേക്ഷ. രാജാവിന്റെ വിവാഹപ്രായമെത്തിയ സുന്ദരിമാരായ പുത്രിമാർ അവിടുത്തെ ഭർത്താവായി വരാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സദാ നിയമവ്രതം നിയമവും വ്രതമൊക്കെ അനുഷ്ഠിച്ച് പരിശുദ്ധകളായി വസിക്കുന്ന ആ കന്യകകളെ പാണിഗ്രഹണം ചെയ്യാൻ അവിടുന്ന് അവിടത്തേക്ക് കനിവുണ്ടാകണേ എന്ന് പറഞ്ഞു. അത്യത്ഭുതമായ അങ്ങയുടെ ദർശനം മൂലം അവരെ അനുഗ്രഹിക്കാൻ വേഗത്തിൽ തന്നെ അങ്ങ് സിന്ധുദേശത്തേക്ക് പുറപ്പെടുവാൻ കൃപയുണ്ടാവുകയും വേണം. ദൂതന്റെ വാക്ക് കേട്ട് സന്തോഷിച്ച ഭഗവാൻ എന്ത് ചെയ്തു? ശ്രീഹരി ക്ഷണ നേരം കൊണ്ട് ദൂതൻ ഒന്നിച്ച് ചമ്പകാപുരിയിലേക്ക് പുറപ്പെട്ടു. ഇപ്പൊ തന്നെ പോയി, പിന്നെ നീട്ടി വെച്ചിട്ടില്ല. വിമലൻ നടത്തിക്കൊണ്ടിരിക്കുന്ന യാഗമധ്യത്തിൽ വേദങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കെ ദൂതനൊന്നിച്ച് യോഗീശ്വരനായ ഭഗവാൻ ആകാശത്തുനിന്ന് ഭൂമിയിലിറങ്ങി പീതാംബരധാരിയായി ശ്യാമസുന്ദരനായി വനമാല അണിഞ്ഞ് തന്റെ സുന്ദര രൂപത്തിൽ യജ്ഞവാടത്തിലേക്ക് കടന്നു. ആ ദുർലഭ ദർശനം സിദ്ധിച്ച വിമലൻ പ്രേമവിഹ്വലനായി എഴുന്നേറ്റ് ആ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് നമിച്ചു. രോമാഞ്ച പുളകിതനായിക്കൊണ്ട് ബദ്ധാഞ്ജലിയെ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നും സംസാരിക്കാനാവാതെ ഗദ്ഗതകണ്ഠനായി ഭഗവാനെ നോക്കിക്കൊണ്ട് നിലകൊണ്ടു. മാളികയുടെ ജനലുകൾക്കിടയിലൂടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സുന്ദരിമാരായ കന്യകമാരെ കണ്ട ഭഗവാൻ വിമലനോട് മേഘഗംഭീരമായ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: മഹാനായ രാജാവേ, അങ്ങേക്കിഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക. അങ്ങയുടെ അഹൈതുകമായ ഭക്തിയിൽ ഞാൻ അതീവ സന്തുഷ്ടനായിരിക്കുന്നു. ഇത്രയും പറഞ്ഞു. ഏതായാലും രാജാവിനോട് ആ പൊന്നുണ്ണിക്കണ്ണൻ സന്തുഷ്ടനല്ലേ, അതുപോലെ നമ്മളോടും അവിടുന്ന് സന്തുഷ്ടൻ തന്നെ ആയിരിക്കും. ഇന്ന് ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ പൊന്നുണ്ണിക്കണ്ണൻ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് നാളെയും പറയാനും കേൾക്കുന്നവർക്ക് കേൾക്കാനും അനുഗ്രഹം തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.